പഴമയിൽ നിന്ന് നമ്മൾ പുതുമയിലേക്ക് പരിവർത്തനം ചെയ്തപ്പോൾ വളരെ ചെറുതും എന്നാൽ ലാളിത്യപൂർണവുമായ ഒരു ജീവിതത്തിൽ നിന്ന് വളരെ വലുതും വിശാലവുമായ ആഡംബര ജീവിതത്തിലേക്കാണ് നമ്മൾ പറിച്ചെറിയപ്പെട്ടത്. അതൊരു കുതിശിയാട്ടമായിരുന്നു. എന്നാൽ അതിന് ഇന്ന് എന്ത് സംഭവിച്ചു എന്നുള്ള ചോദ്യത്തിന് ഒരു ഉദാഹരണം പറഞ്ഞാൽ, പത്ത് പതിനഞ്ച് പേരടങ്ങുന്ന ഒരു കുടുംബം രണ്ട് മുറിയും ഒരു അടുക്കളയുമുള്ള കൊച്ചു വീട്ടിൽ സമാധാനത്തോടെ ജീവിച്ചു പോന്നിരുന്നു. എന്നാൽ ഇന്ന് അഞ്ച് മുറികളും രണ്ട് അടുക്കളയും വിശാലമായ സൗകര്യങ്ങളുമുള്ള ആഡംബര വീട്ടിൽ രണ്ട് പേരടങ്ങുന്ന ഒരു കുടുംബത്തിന് ഒരു ദിവസം സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്നില്ല. തന്നെയുമല്ല, മൂന്നക്ക വരുമാനം കൊണ്ട് മൂന്ന് നേരവും ഭക്ഷണം കഴിക്കുകയും മറ്റ് സൗകര്യങ്ങളോടെയും ജീവിച്ചു പോന്നിരുന്ന സ്ഥാനത്ത് അഞ്ചക്കവും ആറക്കവുമുള്ള വരുമാനം കൊണ്ട് ഒരു മാസം കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുകയാണ് സമൂഹം. ഈ അവസ്ഥയ്ക്ക് എപ്പോൾ വേണമെങ്കിലും മാറ്റം വരാം എന്ന് നാം അറിയണം. അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് ഒൻപത് ദിവസത്തേക്ക് ബഹിരാകാശത്ത് പോയ സുനിതാ വില്യംസും സംഘവും ഒൻപത് മാസം അവിടെ തങ്ങിയപ്പോൾ അവർക്കുള്ള ഭക്ഷണവും വെള്ളത്തെക്കുറിച്ചുള്ള അവരുടെ ആശങ്ക അവർ വിവരിച്ചപ്പോൾ നാം അത് ഒരു